മാറ്റി വെക്കും. പൊട്ടിത്തുടങ്ങി.
ദൈവമേ.
ഏ
അനന്തേ, ആ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, ഒന്നും ചെയ്യാനില്ല. ഇനി വണ്ടി ഫുള്ള് പോയി.
ഉം.
ഇനിയിപ്പോൾ കിടന്ന് ടെൻഷൻ അടിച്ചിട്ട് എന്തോ കാര്യം? ആ സ്മോക്ക് വന്ന ടൈമിലായിരുന്നുണ്ടെങ്കിൽ വേണ്ട, ഇങ്ങോട്ട് വന്നു.
ഓ, അതായിരിക്കും നല്ലത്. ഈ എഞ്ചിന് കത്തി തുടങ്ങിയല്ലേ?
ആ വീഡിയോ എനിക്കൊന്ന് വേണം.
പിന്നെന്താ, തീർച്ചയായിട്ടും. ഇപ്പെല്ലാം വാട്സപ്പിലൂടെ അല്ലേ?
പട്ട വിട്ട് താന്ന് പറക്കണ്.
ആ.
മറ്റവർ താഴെ നിന്ന് അന്നേരം കൂമ്പലും കഞ്ഞിയാവും.
ടയർ വെടിയായപ്പം ഞാൻ ഉൾപ്പെടെ ഒരു ചാട്ടം.
അടുത്ത ടയർ പൊട്ടാൻ പോകുന്നു. ബാക്കി പിടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ തീയേ നിന്ന് ബാക്കി പിടിച്ച് കയറുന്നുണ്ട് കണ്ടോ.
ഉം.
വല സൈഡിൽ ഇപ്പോൾ പൊട്ടും. ബാക്കിലെ ടയർ ഇപ്പോൾ വെടിക്കും വല സൈഡിൽ. ബൈക്കും കൊണ്ട് പോകുന്നേ ഉള്ളായിരുന്നു. അവരവിടെ കൊണ്ട് വണ്ടി നിർത്തിയാക്കണം. ഇപ്പോൾ ഈ സാധനം നീണ്ടു വരുന്ന നോക്കിക്കോണേ, വീർക്കുന്നേ.
ഉം. എന്നാലും പത്രത്തിൽ വാർത്ത വരും.
പിന്നെ അവരും മനുഷ്യരായി മഴയും പിടിച്ചിട്ട് ഇവിടെ കിടന്ന് ഓടി കിടക്കണ്ടോ.
ഉം. ഉം.
നമ്മൾ തന്നെ ആയാലും സ്വയം തെറി വിളിക്കും. വെള്ളമാണല്ലോ അടിക്കുന്നത്.
പിന്നെ പെട്രോൾ അടിക്കണ്ടേ?
അല്ല, അതിനു മുമ്പ് ആദ്യം വേറെ സംഭവം അടിക്കുമായിരുന്നു. പുക വരുമ്പോൾ അടുത്ത ഓഫ് സെറ്റ് ചെയ്തു. ആ സാധനം 3 പേരാ പിടിച്ചേക്കുന്നത് കേട്ടോ. സുഖം ചെയ്യണ്ട.
എല്ലാം പുകമയം.
നിങ്ങളൊരു കാര്യം ചെയ്തോ, വണ്ടി എടുത്ത് തിരിച്ചിനിപ്പുറം വെക്കും വണ്ടി.
ഇപ്പോൾ ഇവരെ പോവോ? അപ്പോൾ അങ്ങോട്ട് പോകും.
അല്ലെന്ന്, ഇല്ലെന്നുണ്ടെങ്കിൽ ട്രാഫിക്കിനകത്താവും.
ഓ ആ ഓ. ഇങ്ങനെ ഒരു വലിയ ദുരന്തം ഒഴിവായി അല്ലേ?
പിന്നെ.